പ്രിയ ശ്രോതാക്കളെ, കഥാമണ്ഡപം ചാനലിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജൂൾസ് വേണിന്റെ വിഖ്യാത സാഹസിക നോവലായ എൺപത് ദിവസങ്ങൾ കൊണ്ട് ലോകം ചുറ്റി, Around the World in Eighty Days എന്ന കൃതിയുടെ അടുത്ത ഭാഗങ്ങളായ അധ്യായം ഏഴും എട്ടുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതുവരെയുള്ള ഭാഗങ്ങളെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം, കണ്ടുനോക്കൂ. ഫോഗ് ഫിലിയാസിന്റെയും പാസിപ്പാർട്ടൌട്ടുവിന്റെയും സാഹസിക യാത്രയുടെ ഈ പുതിയ കേൾവി അനുഭവം ഒരുക്കിയിരിക്കുന്നത് എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് എന്ന സന്തോഷവാർത്തയും ഞങ്ങൾ അറിയിക്കട്ടെ. ഈ ലോകസഞ്ചാരത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരുക. നല്ല കേൾവിക്കായി ഈ എപ്പിസോഡ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, കൂടുതൽ കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സാഹസികയാത്ര തുടങ്ങാം.
അധ്യായം ഏഴ്. പാസ്പോർട്ടുകൾ കുറ്റാന്വേഷകർക്ക് ഒരു സഹായവുമല്ലെന്ന് ഇത് വീണ്ടും തെളിയിക്കുന്നു. കുറ്റാന്വേഷകൻ കടൽത്തീരത്തുകൂടി നടന്ന് വേഗത്തിൽ കോൺസലിന്റെ ഓഫീസിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഉടൻ തന്നെ ആ ഉദ്യോഗസ്ഥനെ കാണാൻ അനുവാദം ലഭിച്ചു. കോൺസൽ, അദ്ദേഹം ആമുഖമൊന്നുമില്ലാതെ പറഞ്ഞു, എന്റെയാൾ മംഗോളിയ എന്ന കപ്പലിലെ ഒരു യാത്രക്കാരനാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ശക്തമായ കാരണങ്ങളുണ്ട്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് അപ്പോൾ നടന്ന കാര്യങ്ങൾ അദ്ദേഹം വിവരിച്ചു. ശരി മിസ്റ്റർ ഫിക്സ്, കോൺസൽ മറുപടി പറഞ്ഞു. ആ ദുഷ്ടന്റെ മുഖം കാണുന്നതിൽ എനിക്ക് ദുഃഖമില്ല. പക്ഷേ ഒരുപക്ഷേ അയാൾ ഇവിടെ വരില്ലായിരിക്കാം. അതായത് നിങ്ങൾ കരുതുന്ന ആളാണെങ്കിൽ. ഒരു കള്ളൻ തന്റെ ഒളിച്ചോട്ടത്തിന്റെ അടയാളങ്ങൾ പിന്നിലുപേക്ഷിക്കാൻ ഇഷ്ടപ്പെടില്ല. കൂടാതെ അയാൾക്ക് പാസ്പോർട്ട് സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. ഞാൻ വിചാരിക്കുന്നത്രയും ബുദ്ധിശാലിയാണെങ്കിൽ കോൺസൽ, അയാൾ വരും. തന്റെ പാസ്പോർട്ട് വിസ ചെയ്യാൻ വേണ്ടിയോ? അതെ. പാസ്പോർട്ടുകൾ സത്യസന്ധരായ ആളുകളെ ബുദ്ധിമുട്ടിക്കാനും കള്ളന്മാരെ രക്ഷപ്പെടാൻ സഹായിക്കാനും മാത്രമേ ഉപകരിക്കൂ. അയാൾ അത് തീർച്ചയായും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. പക്ഷേ നിങ്ങൾ പാസ്പോർട്ട് വിസ ചെയ്യരുതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ട് പാടില്ല? പാസ്പോർട്ട് യഥാർത്ഥമാണെങ്കിൽ എനിക്ക് നിരസിക്കാൻ അവകാശമില്ല. എങ്കിലും ലണ്ടനിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് ലഭിക്കുന്നതുവരെ എനിക്ക് ഇയാളെ ഇവിടെ നിർത്തണം. ആ, അത് നിങ്ങളുടെ കാര്യം. പക്ഷേ എനിക്ക് കഴിയില്ല. കോൺസൽ തന്റെ വാചകം പൂർത്തിയാക്കിയില്ല, കാരണം അദ്ദേഹം സംസാരിക്കുമ്പോൾ വാതിലിലൊരു മുട്ടൽ കേട്ടു. രണ്ട് അപരിചിതർ അകത്തേക്ക് വന്നു. അവരിലൊരാൾ ഫിക്സ് കടൽത്തീരത്ത് കണ്ടിരുന്ന ജോലിക്കാരനായിരുന്നു. മറ്റേയാൾ, അതായത് അയാളുടെ യജമാനൻ, പാസ്പോർട്ട് നീട്ടി അത് വിസ ചെയ്യാൻ കോൺസൽ ദയ ത്രണിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. കോൺസൽ ആ രേഖയെടുത്ത് ശ്രദ്ധാപൂർവം വായിച്ചു. അതേസമയം ഫിക്സ് മുറിയുടെ ഒരു മൂലയിൽ നിന്ന് ആ അപരിചിതനെ ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ അയാളെ കണ്ണുകൊണ്ട് വിഴുങ്ങുന്നതുപോലെ നോക്കി.
നിങ്ങൾ മിസ്റ്റർ ഫിലിയാസ് ഫോഗാണോ? പാസ്പോർട്ട് വായിച്ച ശേഷം കോൺസൽ ചോദിച്ചു. അതെ. ഈ മനുഷ്യൻ നിങ്ങളുടെ ജോലിക്കാരനാണോ? അതെ. പാസിപാർട്ടൌട്ട് എന്നു പേരുള്ള ഒരു ഫ്രഞ്ചുകാരനാണ്. നിങ്ങൾ ലണ്ടനിൽ നിന്നാണോ? അതെ. നിങ്ങൾ പോകുന്നത്? ബോംബെയിലേക്ക്. വളരെ നല്ലത് സാർ. ഒരു വിസ ആവശ്യമില്ലെന്നും പാസ്പോർട്ട് വേണ്ടെന്നും നിങ്ങൾക്കറിയാമല്ലോ. എനിക്കറിയാം സാർ. പക്ഷേ ഞാൻ സൂയസ് വഴിയാണ് വന്നതെന്ന് നിങ്ങളുടെ വിസയിലൂടെ തെളിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ നല്ലത് സാർ. കോൺസൽ പാസ്പോർട്ടിൽ ഒപ്പുവെച്ചു, തീയതി രേഖപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹം തന്റെ ഔദ്യോഗിക മുദ്ര പതിപ്പിച്ചു. മിസ്റ്റർ ഫോഗ് പതിവ് ഫീസ് നൽകി തണുപ്പൻ ഭാവത്തിൽ തലകുനിച്ചു പുറത്തേക്ക് പോയി. അദ്ദേഹത്തിന്റെ ജോലിക്കാരനും പിന്നാലെ പോയി. എന്തായി? കുറ്റാന്വേഷകൻ ചോദിച്ചു. അയാൾ തികച്ചും സത്യസന്ധനായ ഒരു മനുഷ്യനെ പോലെയാണ് കാണാനും പെരുമാറാനും, കോൺസൽ മറുപടി പറഞ്ഞു. പക്ഷേ അതല്ല ചോദ്യം. കോൺസൽ, ഈ ശാന്തനായ മാന്യൻ എനിക്ക് ലഭിച്ച കള്ളന്റെ രൂപവുമായി ഓരോ കാര്യത്തിലും സാമ്യമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത് ഞാൻ സമ്മതിക്കും. പക്ഷേ എല്ലാ വിവരണങ്ങളും ഞാനതുറപ്പാക്കും, ഫിക്സ് ഇടയ്ക്ക് കയറി പറഞ്ഞു. ജോലിക്കാരൻ യജമാനനേക്കാൾ നിഗൂഢത കുറഞ്ഞവനാണെന്നെനിക്ക് തോന്നുന്നു. കൂടാതെ അയാളൊരു ഫ്രഞ്ചുകാരനാണ്. സംസാരിക്കാതിരിക്കാൻ അയാൾക്ക് കഴിയില്ല. കോൺസൽ, കുറച്ചുനേരം എന്നെ ക്ഷമിക്കണം. ഫിക്സ് പാസിപാർട്ടൌട്ടിനെ തേടി പുറപ്പെട്ടു. അതേസമയം മിസ്റ്റർ ഫോഗ് കോൺസുലേറ്റ് വിട്ട് കടൽത്തീരത്തേക്ക് പോയി. പാസിപാർട്ടൌട്ടിന് ചില നിർദ്ദേശങ്ങൾ നൽകി ഒരു ബോട്ടിൽ മംഗോളിയ എന്ന കപ്പലിലേക്ക് പോയി തന്റെ കേബിനിലേക്കിറങ്ങി. അദ്ദേഹം തന്റെ നോട്ട്ബുക്ക് എടുത്തു. അതിൽ താഴെ പറയുന്ന വിവരങ്ങളുണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് പുറപ്പെട്ടു ബുധനാഴ്ച ഒക്ടോബർ രണ്ട് രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന്. പാരീസിലെത്തി വ്യാഴാഴ്ച ഒക്ടോബർ മൂന്ന് രാവിലെ ഏഴ് ഇരുപതിന്. പാരീസിൽ നിന്ന് പുറപ്പെട്ടു വ്യാഴാഴ്ച രാവിലെ എട്ട് നാൽപ്പതിന്. മോൺ സെനിസ് വഴി ടുറിനിലെത്തി വെള്ളിയാഴ്ച ഒക്ടോബർ നാല് രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന്. ടുറിനിൽ നിന്ന് പുറപ്പെട്ടു വെള്ളിയാഴ്ച രാവിലെ ഏഴ് ഇരുപതിന്. ബ്രിന്ദിസിയിലെത്തി ശനിയാഴ്ച ഒക്ടോബർ അഞ്ച് വൈകുന്നേരം നാല് മണിക്ക്. മംഗോളിയയിൽ യാത്ര തുടങ്ങി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക്. സൂയസിലെത്തി ബുധനാഴ്ച ഒക്ടോബർ ഒൻപത് രാവിലെ പതിനൊന്ന് മണിക്ക്. ചെലവഴിച്ച മണിക്കൂറുകൾ നൂറ്റി അൻപത്തിയെട്ടര അല്ലെങ്കിൽ ദിവസങ്ങളിൽ ആറര ദിവസം. ഈ തീയതികൾ ഒരു യാത്രാ വിവരണത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇത് കോളങ്ങളായി തിരിച്ചിരുന്നു. അതിൽ മാസം, തീയതി, പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ Paris, Brindisi, Suez, Bombay, Calcutta, Singapore, Hong Kong, Yokohama, San Francisco, New York, London എന്നിവിടങ്ങളിൽ നിശ്ചയിച്ചതും യഥാർത്ഥമായ എത്തിച്ചേരുന്ന ദിവസങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ രണ്ട് മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വരെ. ഓരോ സ്ഥലത്തും എത്തുമ്പോഴുള്ള നേട്ടമോ നഷ്ടമോ രേഖപ്പെടുത്താനുള്ള സ്ഥലവുമുണ്ടായിരുന്നു. ഈ ചിട്ടയായ രേഖയിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും അടങ്ങിയിരുന്നു. താൻ സമയത്തിന് പിന്നിലാണോ മുന്നിലാണോ എന്ന് മിസ്റ്റർ ഫോഗിന് എപ്പോഴും അറിയാമായിരുന്നു. ഈ വെള്ളിയാഴ്ച ഒക്ടോബർ ഒൻപതിന് അദ്ദേഹം സൂയസിലെത്തിയെന്ന് അദ്ദേഹം രേഖപ്പെടുത്തി. തനിക്കിതുവരെ സമയലാഭമോ സമയനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹം തന്റെ കേബിനിൽ ശാന്തമായി പ്രഭാതഭക്ഷണം കഴിക്കാനിരുന്നു. പട്ടണം ചുറ്റിക്കാണുന്നതിനെക്കുറിച്ച് ഒരു തവണ പോലും ചിന്തിച്ചില്ല. വിദേശ രാജ്യങ്ങളെ തങ്ങളുടെ ജോലിക്കാരുടെ കണ്ണുകളിലൂടെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഇംഗ്ലീഷുകാരിൽ ഒരാളായിരുന്നു മിസ്റ്റർ ഫോഗ്.
അധ്യായം എട്ട്.
പാസെപാർട്ടൌട്ട് ഒരുപക്ഷെ വിവേകമില്ലാതെ കുറച്ചധികം സംസാരിക്കുന്നു. ഫിക്സ് പെട്ടെന്ന് പാസെപാർട്ടൌട്ടുവിനടുത്തെത്തി. അവൻ തുറമുഖത്ത് വിശ്രമിക്കുകയും ചുറ്റും നോക്കുകയും ചെയ്യുകയായിരുന്നു, തനിക്കൊന്നും കാണാതിരിക്കാൻ ഒരു കടപ്പാടുമില്ലെന്ന മട്ടിൽ. എന്താ കൂട്ടുകാരാ? അവൻ അടുത്തെത്തിക്കൊണ്ട് ഡിറ്റക്റ്റീവ് ചോദിച്ചു. നിന്റെ പാസ്പോർട്ട് വിസ ചെയ്തതാണോ? ആ, നിങ്ങളായിരുന്നോ സർ? പാസെപാർട്ടൌട്ട് മറുപടി പറഞ്ഞു. നന്ദി, അതെ, പാസ്പോർട്ട് ശരിയാണ്. നീ ചുറ്റും നോക്കുകയാണോ? അതെ, പക്ഷേ ഞങ്ങൾ വളരെ വേഗത്തിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഒരു സ്വപ്നത്തിൽ യാത്ര ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണല്ലേ സൂയസ്? അതെ. ഈജിപ്തിലാണോ? തീർച്ചയായും ഈജിപ്തിൽ. ആഫ്രിക്കയിലാണോ? ആഫ്രിക്കയിൽ. ആഫ്രിക്കയിൽ, പാസിപാർട്ടൌട്ട് ആവർത്തിച്ചു. ഒന്ന് ആലോചിച്ചു നോക്കൂ സർ, ഞങ്ങൾ പാരീസിനപ്പുറം പോകുമെന്ന് എനിക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. പാരീസിൽ ഞാൻ കണ്ടതെല്ലാം രാവിലെ ഏഴ് ഇരുപതിനും എട്ട് നാൽപ്പതിനുമിടയിൽ നോർത്തേൺ സ്റ്റേഷനും ലിയോൺ സ്റ്റേഷനുമിടയിൽ ഒരു കാറിന്റെ ജനലിലൂടെ കനത്ത മഴയത്തായിരുന്നു. പേർ ലാഷെയ്സ് ശ്മശാനവും ഷാംസ് എലീസയിലെ സർക്കസും ഒരിക്കൽ കൂടി കാണാൻ കഴിയാത്തതിൽ എനിക്കെത്ര വിഷമമുണ്ടെന്നോ. അപ്പോൾ നിങ്ങൾക്ക് വലിയ തിരക്കാണോ? എനിക്കില്ല, പക്ഷേ എന്റെ യജമാനനുണ്ട്. അതുപോലെ എനിക്ക് കുറച്ച് ഷൂസും ഷർട്ടുകളും വാങ്ങണം. ഞങ്ങൾ പെട്ടികളില്ലാതെയാണ് വന്നത്. ഒരു കാർപ്പറ്റ് ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്കാവശ്യമുള്ളത് വാങ്ങാൻ ഞാനൊരു നല്ല കട കാണിച്ചു തരാം. ശരിക്കും സർ, നിങ്ങൾ വളരെ നല്ലവനാണ്. അവരൊരുമിച്ച് നടന്നുപോയി. അവർ പോകുമ്പോൾ പാസെപാർട്ടൌട്ട് വാചാലനായി സംസാരിച്ചുകൊണ്ടിരുന്നു. എല്ലാറ്റിനുമുപരി എന്നെ സ്റ്റീമർ നഷ്ടപ്പെടുത്തരുത്. നിനക്ക് ധാരാളം സമയമുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് മണി മാത്രമേ ആയിട്ടുള്ളൂ. പാസെപാർട്ടൌട്ട് തന്റെ വാച്ച് പുറത്തെടുത്തു. പന്ത്രണ്ടോ? അവൻ ആശ്ചര്യപ്പെട്ടു. അയ്യോ, ഇത് പത്ത് മണിക്ക് എട്ട് മിനിറ്റ് മുൻപ് മാത്രമാണല്ലോ. നിന്റെ വാച്ച് പിന്നിലാണ്. എന്റെ വാച്ചോ? ഒരു കുടുംബ വാച്ചാണ് സർ, എന്റെ മുതുമുത്തച്ഛനിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊരു വർഷത്തിൽ അഞ്ചു മിനിറ്റ് പോലും വ്യത്യാസം വരുത്തുകയില്ല. ഇതൊരു മികച്ച ക്രോണോമീറ്ററാണ്, നോക്കൂ. കാര്യം മനസ്സിലായി ഫിക്സ്, പാസെപാർട്ടൌട്ട് പറഞ്ഞു. നീ ലണ്ടൻ സമയം വെച്ചിരിക്കുകയാണ്. അത് സൂയസിനേക്കാൾ രണ്ട് മണിക്കൂർ പിന്നിലാണ്. എല്ലാ രാജ്യത്തും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നീ നിന്റെ വാച്ച് ശരിയാക്കണം. എന്റെ വാച്ച് ശരിയാക്കണോ? ഒരിക്കലുമില്ല. അപ്പോൾ അത് സൂര്യനുമായി യോജിക്കുകയില്ല. സൂര്യനാണ് മോശം സർ, അപ്പോൾ സൂര്യൻ തെറ്റായിരിക്കും. ആ നല്ല മനുഷ്യൻ ധിക്കാരപരമായ ഒരു ആംഗ്യത്തോടെ വാച്ച് പോക്കറ്റിലേക്ക് തിരിച്ചുവെച്ചു. കുറച്ചു നിശബ്ദതയ്ക്ക് ശേഷം ഫിക്സ് തുടർന്നു. അപ്പോൾ നിങ്ങൾ ലണ്ടനിൽ നിന്ന് തിടുക്കത്തിൽ പോന്നതാണോ? അങ്ങനെയാണെന്നെനിക്ക് തോന്നുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് മിസ്റ്റർ ഫോഗ് തന്റെ ക്ലബ്ബിൽ നിന്ന് വീട്ടിലെത്തി. മുക്കാൽ മണിക്കൂറിന് ശേഷം ഞങ്ങൾ പുറപ്പെട്ടു. പക്ഷെ നിങ്ങളുടെ യജമാനൻ എങ്ങോട്ടാണ് പോകുന്നത്? എപ്പോഴും നേരെ മുന്നോട്ട്. അദ്ദേഹം ലോകം ചുറ്റാൻ പോകുകയാണ്. ലോകം ചുറ്റാനോ? ഫിക്സ് വിളിച്ചു ചോദിച്ചു. അതെ, എൺപത് ദിവസത്തിനുള്ളിൽ. അതൊരു പന്തയത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ നമ്മൾ തമ്മിൽ പറയുകയാണെങ്കിൽ ഞാൻ അതിലൊരു വാക്കും വിശ്വസിക്കുന്നില്ല. അത് സാമാന്യബുദ്ധിക്ക് നിരക്കുന്നതല്ല. വേറെന്തോ കാര്യമുണ്ട്.
ആ, മിസ്റ്റർ ഫോഗ് ഒരു പ്രത്യേക സ്വഭാവക്കാരനാണല്ലേ? അങ്ങനെയാണെന്ന് ഞാൻ പറയും. നിങ്ങൾ ധനികനാണോ? സംശയമില്ല, കാരണം അദ്ദേഹം പുതിയ നോട്ടുകളായി വലിയൊരു തുക കൂടെ കൊണ്ടുപോകുന്നുണ്ട്. യാത്രയിൽ അദ്ദേഹം പണം ചെലവഴിക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നില്ല. സമയത്തിന് വളരെ മുൻപേ ഞങ്ങളെ ബോംബെയിലെത്തിക്കുകയാണെങ്കിൽ മംഗോളിയ എന്ന കപ്പലിന്റെ എഞ്ചിനീയർക്ക് വലിയൊരു സമ്മാനം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ യജമാനനെ ഒരുപാട് കാലമായി അറിയുന്നുണ്ടോ? അയ്യോ, ഇല്ല. ഞങ്ങൾ ലണ്ടനിൽ നിന്ന് പുറപ്പെട്ട ദിവസം തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ ജോലിയിൽ പ്രവേശിച്ചത്. ഈ മറുപടികൾ ഇതിനകം സംശയത്തിലും ആവേശത്തിലുമായിരുന്ന ഡിറ്റക്റ്റീവിൽ ഉണ്ടാക്കിയ സ്വാധീനം ഊഹിക്കാവുന്നതേയുള്ളൂ. മോഷണം നടന്നതിന് തൊട്ടുപിന്നാലെ ലണ്ടനിൽ നിന്നുള്ള തിടുക്കത്തിലുള്ള യാത്ര, മിസ്റ്റർ ഫോഗ് കൊണ്ടുപോയ വലിയ തുക, ദൂരദേശങ്ങളിലെത്താനുള്ള അദ്ദേഹത്തിന്റെ ആകാംക്ഷ, ഒരു വിചിത്രവും സാഹസികവുമായ പന്തയത്തിന്റെ മറവ്, ഇതെല്ലാം ഫിക്സിന്റെ സിദ്ധാന്തം ശരിയാണെന്നുറപ്പിച്ചു. അവൻ പാവം പാസെപാർട്ടൌട്ടുവിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അവന്റെ യജമാനനെക്കുറിച്ച് അവന് കാര്യമായി ഒന്നും അറിയില്ലെന്നും മനസ്സിലായി. ലണ്ടനിൽ ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന, ധനികനാണെന്ന് പറയപ്പെട്ടിരുന്ന, പക്ഷേ അവന്റെ സമ്പത്തെവിടെ നിന്ന് വന്നതാണെന്ന് ആർക്കും അറിയാത്ത, തന്റെ കാര്യങ്ങളിലും ശീലങ്ങളിലും നിഗൂഢനും ദുരൂഹനുമായ ആ യജമാനൻ. ഫിലിയാസ് ഫോഗ് സൂയസിലിറങ്ങില്ല, ബോംബെയിലേക്ക് തന്നെയാണ് പോകുന്നതെന്നും ഫിക്സിനുറപ്പായി. ബോംബെ ഇവിടെ നിന്ന് ദൂരമാണോ? പാസെപാർട്ടൌട്ട് ചോദിച്ചു. കുറച്ചു ദൂരമാണ്. കടൽമാർഗം പത്ത് ദിവസത്തെ യാത്രയുണ്ട്. ബോംബെ ഏത് രാജ്യത്താണ്? ഇന്ത്യയിൽ. ഏഷ്യയിലോ? തീർച്ചയായും ഏഷ്യയിൽ. അയ്യോ, എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്റെ ബേണർ. ഏത് ബേണർ? എന്റെ ഗ്യാസ് ബേണർ. ഞാനത് ഓഫ് ചെയ്യാൻ മറന്നുപോയി. അത് ഈ നിമിഷം എന്റെ ചെലവിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കണക്കാക്കിയിട്ടുണ്ട് സർ, എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിലും ഞാൻ രണ്ട് ഷില്ലിംഗ് നഷ്ടപ്പെടുന്നു. ഞാൻ സമ്പാദിക്കുന്നതിനേക്കാൾ കൃത്യം ആറ് പെൻസ് കൂടുതൽ. ഞങ്ങളുടെ യാത്ര എത്രത്തോളം നീളുന്നോ അത്രത്തോളം. പാസിപാർട്ടൌട്ടിന്റെ ഗ്യാസിനെക്കുറിച്ചുള്ള വിഷമത്തിൽ ഫിക്സ് ശ്രദ്ധിച്ചോ? സാധ്യതല്ല. അവൻ കേൾക്കുകയായിരുന്നില്ല, മറിച്ചൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. പാസിപാർട്ടൌട്ടും അവനും ഇപ്പോൾ കടയിലെത്തിയിരുന്നു, എവിടെ ഫിക്സ് അവനെ കൂട്ടുകാരനെ സാധനങ്ങൾ വാങ്ങാൻ നിർത്തി. സ്റ്റീമർ നഷ്ടപ്പെടുത്തരുതെന്ന് ഉപദേശിച്ച ശേഷം കോൺസുലേറ്റിലേക്ക് തിടുക്കത്തിൽ മടങ്ങിപ്പോയി. ഇപ്പോൾ പൂർണ്ണമായും ബോധ്യമായതോടെ ഫിക്സിന് തന്റെ മനസമാധാനം പൂർണ്ണമായും തിരികെ കിട്ടി. കോൺസുൽ, എനിക്കിനി ഒരു സംശയവുമില്ല. ഞാൻ എന്റെ ആളെ കണ്ടെത്തി. അവൻ എൺപത് ദിവസത്തിനുള്ളിൽ ലോകം ചുറ്റാൻ പോകുന്ന ഒരു വിചിത്ര സ്വഭാവക്കാരനായി സ്വയം നടിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവനൊരു മിടുക്കനാണ് കോൺസൽ. രണ്ട് രാജ്യങ്ങളിലെയും പോലീസിനെ വഴിതെറ്റിച്ച ശേഷം ലണ്ടനിലേക്ക് മടങ്ങിവരാനാണ് അവൻ കണക്കുകൂട്ടുന്നത്. അത് നമുക്ക് കാണാം, ഫിക്സ് മറുപടി പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് തെറ്റിയതാണോ? എനിക്ക് തെറ്റിയില്ല. ഈ കള്ളൻ എന്തിനാണ് വിസയിലൂടെ താൻ സൂയസിലൂടെ കടന്നുപോയെന്ന് തെളിയിക്കാൻ ഇത്ര ആകാംക്ഷ കാണിച്ചത്? എന്തിന്? എനിക്കൊരു ധാരണയുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കൂ.
പാസെപാർട്ടൌട്ടുമായി ഞാൻ നടത്തിയ സംഭാഷണത്തിലെ പ്രധാന ഭാഗങ്ങൾ അവൻ ചുരുങ്ങിയ വാക്കുകളിൽ വിവരിച്ചു. ചുരുക്കി പറഞ്ഞാൽ, കോൺസിൽ, ഈ മനുഷ്യന് പൂർണ്ണമായും എതിരാണ് കാര്യങ്ങൾ. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ബോംബെയിലേക്ക് ഉടനെ അയക്കാനുള്ള അറസ്റ്റ് വാറന്റിനായി ലണ്ടനിലേക്കൊരു സന്ദേശമയക്കുക, മംഗോളിയയിൽ യാത്ര ചെയ്യുക, എന്റെ കള്ളനെ ഇന്ത്യയിലേക്ക് പിന്തുടരുകയും അവിടെ ഇംഗ്ലീഷ് മണ്ണിൽ വെച്ച് എന്റെ കയ്യിൽ വാറന്റുമായി അവന്റെ തോളിൽ കൈവച്ച് മാന്യമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്ന് ഡിറ്റക്റ്റീവ് പറഞ്ഞു. ഈ വാക്കുകൾ ശാന്തവും നിസ്സംഗവുമായ ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് ഡിറ്റക്റ്റീവ് കോൺസുലിനെ യാത്ര പറഞ്ഞു ടെലിഗ്രാഫ് ഓഫീസിലേക്ക് പോയി, എവിടെ നിന്ന് നമ്മൾ കണ്ട ലണ്ടൻ പോലീസ് ഓഫീസിലേക്കുള്ള ആ സന്ദേശമയച്ചു. ഒരു മണിക്കൂറിന്റെ കാൽ മണിക്കൂറിനു ശേഷം ഫിക്സ് ഒരു ചെറിയ ബാഗുമായി മംഗോളിയയിൽ കയറുന്നത് കണ്ടു. അധികം വൈകാതെ ആ വലിയ സ്റ്റീമർ ചെങ്കടലിലെ വെള്ളത്തിൽ പൂർണ്ണവേഗത്തിൽ മുന്നോട്ട് നീങ്ങി. അടുത്ത ചാപ്റ്ററിനായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നന്ദി.